ഗൈസ്, അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊടൈക്കനാൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അത് മൊണ്ടിയായി. മൊണ്ടിയായി മീൻസ് ക്യാൻസൽ ആയിട്ടാണ് ഞങ്ങൾ സുമതി വളവിലേക്ക് പോയത്. ഇപ്പൊ നമ്മൾ നേരെ കൊടൈക്കനാലിട്ട് പോവുകയാണ്. ബാക്കി കാഴ്ചകൾ കൊടൈക്കനാലിൽ ചെന്നിട്ട് കാണിച്ചു തരാം. പോണ വഴിയിലുള്ള എല്ലാ അപ്ഡേറ്റ് ആണ്. സമയം 4:38. നമ്മളിപ്പോ എവിടെയാടാ? എന്നാ പേരെന്നാ? ഉരുപ്പട്ടി. നമ്മള് തമിഴ്നാട് കയറി കേട്ടോ. ഇപ്പൊ on the way to Kodaikanal. ഇനിയുണ്ട് പാതി, പാതി കംപ്ലീറ്റ് ആവുള്ളൂ. ഇനി പാതി കിടക്കുക. തണുപ്പൊന്നും ഇതുവരെ നല്ല തണുപ്പൊന്നും വന്നില്ല ഗൈസ്. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ചായ കുടിക്കാൻ വേണ്ടി. അത് ആശീർവദിക്കുന്നു അജയ്, എല്ലാവരും ഉണ്ട്. സംഭവം വേറെ പ്രശ്നം എന്ന് വെച്ചാല് ഇവിടെ ചായ ഉണ്ട്, കട്ടൻ ചായ ഇല്ല. അതെന്ത് സംഭവമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചായ കുടിച്ചിട്ട് പോയാ. ഹായ് ഗായ്സ്, ഇനി 68 കിലോമീറ്റർ കൊടൈക്കനാൽ. നിങ്ങൾ ഈ പറയുമ്പോഴത്തേക്ക് വിചാരിക്കും നമ്മളെന്ത് കൊടൈക്കനാൽ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണോ? അങ്ങനെയൊന്നുമില്ല ഗൈസ്. പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ കൂടെ കാണിച്ച് ഞങ്ങളുടെ കുറെ കുറെ കാര്യങ്ങൾ നിങ്ങളെ കൂടെ അറിയിക്കുന്നതിലൊരു സന്തോഷം അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമ്മളിപ്പോ എവിടെയായി? ഇതുവഴി വണ്ടി. Have a nice day. നമ്മളെ സ്ഥലത്ത് നിന്ന് വർക്കലയിൽ നിന്ന് 7 മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ ഇട്ടിരുന്നത്. 7 മണിക്കൂർ കൂടി. കാരണം വേറെ ഒന്നുമല്ല, ഇത് വളവും തിരിവൊക്കെ നമുക്ക് പയ്യല്ലേ വരാൻ പറ്റത്തുള്ളൂ. അതിനേക്കാൾ കൂടും. ഞാൻ ആക്ച്വലി കൊടൈക്കനാൽ രണ്ടാമത്തെ തവണയാണ്. രണ്ടാമത്തെ തവണ കോളേജിൽ നിന്ന് ടൂറേ വന്നിട്ടുള്ളൂ. അന്നൊന്നും എനിക്ക് മെനയായിട്ടൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഈ തവണ അത് മാറ്റണം. കുറച്ചുകൂടെ നല്ല സ്ഥലങ്ങൾ കാണണം, നമ്മൾ വിചാരിക്കുന്നിടത്ത് നിർത്താൻ പറ്റണം, പോണം, അങ്ങനെയൊക്കെ ഉണ്ട്. ആ
ഗായ്സ്, അപ്പൊ നമ്മളെ യാത്രയിൽ ഇപ്പം എത്താറായി. മുകളിലോട്ട് കേറിയിട്ടില്ല, ഇപ്പൊ താഴെ നിൽക്കുകയാണ്. എന്നാ കേറി മോളിൽ പൊക്കി വിടടാന്ന് ചോദിക്കരുത്.
ഇതിപ്പോ നടക്കാൻ പോണ തന്നെ സ്ട്രൈക്ക് കിട്ടും നമ്മളെ അക്കൗണ്ടിന്. കാരണം ഒരേ സാധനം അപ്പുറം അപ്പുറം കിടക്കും.
അപ്പൊ ഞാനും ബ്ലോഗ് എടുക്കുന്നുണ്ട്.
ഇത് മിക്കവാറും ഞാൻ ഒരു 2 മാസം കഴിഞ്ഞിട്ടേ ഇടത്തുള്ളൂ. നീ ഇട്ടോളി എപ്പോഴേ. ഓക്കെ
ഇല്ല, ഞാനായിരിക്കും ഏറ്റവും അവസാനം ഇടുന്നത്.
ഗൈസ്, ഇതാണ് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ച ഞങ്ങളുടെ സുഹൃത്ത്, എന്റെ അളിയൻ, സ്വന്തം അളിയൻ.
ഡ്രൈവറാണ്. നമ്മൾ അങ്ങനെ ഒരു ജോലി ആവട്ടെ എന്ന് കരുതി വരുമാനം ഉണ്ടാക്കണ്ടേ.
അതായത് അവനാണ് ഇത്ര നേരം വണ്ടി ഓടിച്ചത്.
मेरे को मलयालम मालूम नहीं है।
തമാശ തമാശ.
So guys, finally we reached Kodaikanal. അപ്പോൾ ഇനിയാണ് യഥാർത്ഥ കളികൾ നമ്മൾ ഇവിടെ കാണിക്കാൻ പോണത്. അതായത് ഞങ്ങൾ ഇവിടെ ടീം പിരിച്ച് ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. ഞങ്ങളെ ക്യാപ്റ്റനാണ് ഇതോ ആ പോണത്. എന്റെ ആത്മാർത്ഥ ഒരു സുഹൃത്തിനെ കാണിച്ചു തരാം. എന്റെ ആത്മാർത്ഥ സുഹൃത്ത് ഗൈസ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണിച്ചു തരാം. അതായത് എന്റെ ലൈഫിൽ എന്ത് വിശ്വസത്തോടെ പറയാൻ പറ്റിയ കൂട്ടുകാരനാണ്.
ക്ലോട്ടാവും.
ഗൈസ്, ആസിറിന്റെ മറ്റേ ഈ അട്ടയുടെ പേരെന്തിനാണ്ടാ?
അല്ല, കഴിവുണ്ടത് അത് ക്ലോട്ടാവും. കൊളയട്ടെ കൊളയട്ടെ.
ക്ലോട്ടട്ടെ. ആ അതാണ് കൊളയട്ട ഗൈസ്. ആസിറിനെ കടിച്ചു.
കഴിവുണ്ടെന്ന് പറഞ്ഞു, കഴിവുണ്ടെന്ന് പറഞ്ഞു.
അവസാനം നമ്മളത് ഉരുക്കിയെടുത്ത് കളഞ്ഞ്.
ചെരുപ്പൂര് അല്ലെ, ചെരുപ്പിനകത്ത് വെള്ളം വീഴും.
ആക്ച്വലി ഈ ബ്ലഡ് ഇല്ലേ നീ ഇങ്ങോട്ട് നിന്നാണ് ഈ വൃത്തിയില്ലാത്ത രക്തമാണ് ഈ കുടിക്കുന്നത്.
എടാ, അശുദ്ധ രക്തമാണ് ഈ കുടിക്കുന്നത്.
അതുകൊണ്ട് സീനില്ല.
അത് വലിയ പ്രശ്നമൊന്നുമില്ല.
ഓ ശരി, സയന്റിഫിക് രാജാക്കന്മാരെ.
ഇച്ചിരി ചൂട് വെച്ച് കൊടുത്തപ്പോ ആയി പോയി.
എടാ ഇപ്പോൾ പോയി ഇതൊരു സീനൊന്നുമില്ല ബ്രോ, വാ നമുക്ക് വല്ലതും കഴിക്കാം വാ. ഞങ്ങളെല്ലാം പോയി കഴിക്കാൻ പോവാണ് ഗൈസ്.
നമ്മളെ നാട്ടിൽ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ഞങ്ങളെല്ലാം കഴിച്ചിട്ട് കഴിക്കുന്ന കാണിച്ചു തരാം.
കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ അനുമാനേ.
ഒന്നും പറയില്ല അളിയാ, ഇനിയൊന്നും പറയില്ല. സിനിമ നോക്കി ഒരിക്കലും തീരാത്ത ഈ കോപ്പിറൈറ്റ് അടിക്കും. ഓഹോ സീനാണ്, ഇവന്മാര് കടിച്ചോണ്ട് പോവൂടെ വന്ന് ഒന്നും ചെയ്യാനും പറ്റൂല ഗൈസ്. ഏയ് മാൻ, ഇത് ഈ കൊരങ്ങന്മാരെ വിശ്വസിക്കാൻ പറ്റരുത്. ചിലപ്പോ ഇവന്മാര് വന്ന് കടിച്ചെടുത്തോണ്ട് പൊക്കളായി. ഞാൻ പറയുന്ന സൗണ്ടൊക്കെ ചിലപ്പോ പയ്യായിരിക്കും കേൾക്കുന്നത്, കാരണം ഞങ്ങളെ മൈക്കില്ല, ഒന്നുമില്ല ഒന്നുമില്ല. അതുകൊണ്ട് നല്ല ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. മാക്സിമം സൗണ്ട് എഫേർട്ട് എടുത്താണ് സംസാരിക്കുന്നത്.
ஆஃப் பாயில் ரீகுக்கிங் பண்ணி தான் தருவோம்.
റീകുക്കിങ് എന്തിനു മേടിക്കാമോ? എന്തിനാണ്? ഇതെന്തിനാണ്? ആ ഇത് കോളിഫ്ലവർ. ഇത് പൊരിക്കാൻ പോണാണല്ലോ.
ഇതിലാണോ ഇരിക്കുന്നത്?
ഓ
ஒரு சைடு சூடாக்கி எடுக்கட்டா?
പൊന്ന് അനുമാനം വേണോ? വേണ്ട ആളിയാ.
ചേട്ടാ, நல்லா மசாலாக்கே ஒடிச்சு சாஸக்கே ஒடிச்சு அடிப்பொலியாയിട്ട് தரோம். അങ്ങനെ பார்க்கும்போது அது நல்லா இருக்காது. நான் விட்டு தரும்போது நல்லா இருக்குது.
അതാണ് അവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കാണുമ്പോൾ അത് ചള്ളായിട്ടിരിക്കും, മസാലയൊക്കെ ഇട്ട് അടിപൊളി.
ஏன்னா எல்லாம் ஆஃப் பாயில்.
പക്ഷെ ഗൈസ് അതിലെ എണ്ണ ഞങ്ങൾക്ക് അത്ര രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിന് ചിലപ്പോൾ സീനാ. അതിന്റെ എണ്ണ ഞങ്ങൾക്ക് അത്രയായിട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വേണം ഒന്നുകൂടെ കാണിച്ചു തരാം. ഗൈസ് എന്നാ இந்த ஏரியால கைடு. நீங்க எந்த ஊர் சார்? நான் கைடு இந்த ஏரியால கைடு சார்.
മൂന്നാറിൽ പോണം.
சார் இது மூணாறு சார், கொடைக்கானல் சார்.
അയ്യോ,
சார் வீடியோ ப்ரூஃபுக்காக எடுத்துட்டு இருக்கேன் சார். நான் கைடு சார். உங்களுக்கு எங்க போனோம்? கொடைக்கானலா ஊட்டியா?
നീ வந்து இங்க PT sir, இந்த தொப்பி ജാക്കറ്റ് റണ്ണിങ്
അതല്ല, ഫോണിൽ ചാർജ് ഇല്ലല്ലേ. ഇതിപ്പോ ചാർജ് ചെയ്തൂടാ, നമ്മളെന്തിരി
വണ്ടി തന്നെ ഇടണോ?
അവിച്ച കപ്പലുണ്ട്. വണ്ടിയിലിട്ട സീനാവും ബ്രോ. വണ്ടിയിൽ ചാർജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാറ്ററി ഇഷ്യൂ വരും.
എന്തൊരു പ്രോസസ്.
വരുമോ?
ഞാൻ ഇടാൻ പോകും.
ഞാൻ ഇനിയിപ്പോ അതേ നടക്കത്തുള്ളോ.
ഞാൻ കുത്തിയിട്ടാണ് ഉപയോഗിച്ചത്.
ഈ
അപ്പോഴാണ്
ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല ഗൈസ്. ഞാൻ ഫോണത്തിൽ കുറച്ചേ അതിൻ്റെതായിരിക്കും. ഞാൻ ഇതുവരെ കുത്തിയിട്ട് യൂസ് ചെയ്തിട്ടില്ല, കാറിലിട്ടിട്ടില്ല. ബാറ്ററിയുടെ ഇഷ്യൂസ് കൊണ്ട് സീൻ വരുമെന്നുള്ള പേടി കൊണ്ടാണ്. അത് പൊതുവെ എല്ലാവർക്കും വരും. കുറച്ച് കഴിയുമ്പോൾ മാറുമെന്നാണ് പറയണത്. എനിക്കിതുവരെ മാറിയില്ല. മാറുമ്പോ മാറട്ടെ.
ഇതുപോലെ
ഗൈസ് ഞങ്ങളിപ്പോ എവിടെയാണെന്നറിയോ? അയ്യോ, ഇതിൽ തലയിരിഞ്ഞാണ്. ഞങ്ങളിപ്പോ മൂഞ്ചിക്കല്ലാണ് ഗൈസ്. മൂഞ്ചിക്കല്ല്, അതായത് ഇവിടുത്തെ ടോപ്പ് പ്ലേസ്.
ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി നടക്കുവാണ് ഗൈസ്. ഇവിടുത്തെ ഒരു കടയിൽ കയറിയപ്പോ ചള്ള് ഫുഡ് എന്ന് പറയുന്നത്. അവിടെ കയറിയവന്മാർ തന്നെ പറഞ്ഞു വേറൊരു കട തപ്പി പോവാ. നല്ല തണുത്ത ക്ലൈമറ്റ്.
നമ്മള് ആദ്യം കേറിയ കട ഇവിടെ മസാല ദോശ എന്ന് പറഞ്ഞപ്പോഴേ ഈ വണ്ണത്തിലുള്ള കനം.
മസാലയുണ്ട്, പക്ഷെ മസാല ഇല്ല, ദോശയുണ്ട്.
പിന്നെ നമ്മൾ ഗ്രാമത്തിന്റെ സ്വാദറിയാൻ
ട്രിപ്പ് അതുപോലെ ഉയ്യോ എന്തിനോടാ വരുന്ന ട്രിപ്പ് പോകുമ്പോൾ ഓവറായിട്ടൊന്നും ഫുഡ് കഴിക്കരുത്, വെറുതെ വയറ്റിന് സീനാക്കരുത് ഒരിക്കലും. അതുകൊണ്ട് നൈസായിട്ടുള്ള സാധനങ്ങൾ മാത്രം കഴിക്കാൻ നോക്കുക മാക്സിമം. കേരള വണ്ടി, കേരള വണ്ടി, KL8 KL8 guys, ഒരു ഇഷ്ടം പോലെ കേരള വണ്ടിയുണ്ട്. നല്ല പൊള്ളിയ പൂരി. ഒരു കാര്യം കാണിച്ചു തരാം, നോക്കിയോ
നിർത്ത്. നീ എന്തിട്ടല്ലേ?
ഗൈസ്. റൂം കിട്ടാൻ കുറച്ച് ഡിലേ ആകും, കാരണം വെക്കേറ്റ് ചെയ്യാൻ ആളുണ്ട്. അവരപ്പം ഇറങ്ങി അനുസരിച്ച് ക്ലീൻ ചെയ്തിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. ആ സമയം കൊണ്ട് ഇവിടെ ഒരാൾ ഉറങ്ങുവാണ് ഗൈസ്. ഗൈസ് റൂം കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇവിടെയാണ്, ഈ റൂമിലാണ് ഞങ്ങൾ മൂന്നുപേര് ഇവിടെ, രണ്ടുപേര് അപ്പുറത്താണ്. തൽക്കാലം ഇവിടെ നിന്ന് റൂം ജസ്റ്റ് ഒന്ന് ഇരിക്കുന്നവരെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു സ്ഥലത്തിരിക്കുന്നു.
എന്റെ വീഡിയോ നമുക്ക് ഞാൻ
Yes, this is the room.
ഇതിപ്പം വൃത്തിയാക്കണം, വൃത്തിയാക്കിയിട്ടില്ല.
ആ വൃത്തിയാക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് റൂം തന്നു, അത്ര തന്നെ. ഇതല്ല റൂം, ഇത് തന്നെ റൂം, ഇത് റെസ്റ്റ് എടുക്കുകയാണ്. ഇതാണ് അബു, UBA Abu.
ഞാൻ 2000 രൂപയാണ് അവര് കറക്റ്റ് തന്നെ എടുക്കാൻ.
മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം.
നീ അടുത്തത് മാതിരിയില്ല.
അയ്യോ കോപ്പിറൈറ്റ് അടിക്കൂ. ഗൈസ് അങ്ങനെ കുളിച്ച് ഉറങ്ങി ഉറങ്ങി ഒന്ന് റെസ്റ്റ് എടുത്തു. ഇപ്പൊ സമയം I think 2 മണി കഴിഞ്ഞ് കാണും. ഈ 2 മണി സമയത്ത് ഉറങ്ങി പിരുന്നു പോയി ഗൈസ്. കാരണം നല്ല രീതിയിൽ ഉറങ്ങാതെ വണ്ടിയിൽ ഇരുന്ന് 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 പിന്നെ ഇവിടെ വന്നപ്പോൾ നല്ല റെസ്റ്റ് എടുക്കേണ്ടി വന്നു. സോ ഗൈസ് ഞങ്ങളിപ്പം പുറത്തോട്ട് പോവുകയാണ്. ഇവിടെ നല്ല മഴക്കോളുണ്ട്. മഴ ഞങ്ങൾ കിടന്ന സമയത്ത് മഴ പെയ്തു. ഞങ്ങൾക്ക് എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലും ഈ തണുപ്പൊക്കെ കൊണ്ട് ഉറങ്ങേണ്ടി വന്നു. സോ ഗൈസ് ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. ഞാനുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. ബാക്കി അപ്ഡേറ്റുകൾ പിന്നാലെ കാണിക്കുന്നതാണ്. ஹலோ ஃப்ரெண்ட்ஸ், நாங்கள் வந்து இப்போ ஹோட்டல் கொடை ஆரியாஸில் இருக்க. இது நான் மீல்ஸு 4 மீல்ஸு ஆர்டர் பண்ணியிருக்கேன். தம்பி நீ என்ன ஆர்டர் பண்ணியிருக்க? Fried rice. Fried rice order பண்ணியிருக்கேன். நல்லா ஆரியாஸ் ஃபுட்டு சாப்பிட்றதுக்கு அப்புறம் நான் வீடியோ அப்டேட் பண்ணுறேன். நல்லா அவியல் இருக்கு, நல்ல அவியல் இருக்கு, நல்ல பீட்ரூட் தோரம் இருக்கு, எல்லாமே இருக்கு இருக்கு இருக்கு. ஆனால் நண்டு மட்டும் இருக்காது. எங்ககிட்ட
നിങ്ങന്മാര് ഊണ് പറഞ്ഞ കട്ടുകൊണ്ട് പോയതിരി.
എക്സ്ട്രാ റൈസും പറഞ്ഞിട്ടല്ലേ ആയിരിക്കും.
അതാണ് അതാണ് നമ്മൾ ഫ്രൈഡ് റൈസ് അവരൊരു മനസ്സ് നോക്കണം.
ഊണ് പ്രമാദം, നല്ല സാപ്പിട്ട് കാണാൻ പറ്റുന്ന അതിന്റെ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ?
ഒരു കുട്ടി
ഹലോ ഫ്രണ്ട്സ്, നാം ഇപ്പോ എങ്ക இருக்கோம்? ഗുണ കേവ്. நாம குணா கேவுக்கு நடந்து போறோம். ഭയങ്കര തിരക്ക്.
யாருமே പോവാത്ത ഇടத்துக்கு தான் നമ്മ പോവും.
എടോ ഫ്രഷ് സ്ഥലം ഗുണ കേവ്.
ഹുണ ഹുണ കണ്ടില്ലേ വീഡിയോ ഹുണാക്ക്.
ഗുണ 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 കേവ്.
ഗൈസ്, ഇതുപോലത്തെ രണ്ട് വീഡിയോ കാണാം.
സത്യം. നീ
പട്ടി അടിച്ച് കിട്ടിയേക്കുന്നത് അതോ?
പല രീതിയിൽ പല തരത്തിലാണ് ഗൈസ് ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഫോട്ടോ വീഡിയോ. ഭയങ്കര തിരക്ക് കേട്ടോ. ഒരു ഇതില്ല. എന്താണ് പറയാനുള്ളത് നമ്മളെ സ്ഥലത്തെ കുറിച്ച്?
നല്ല തിരക്കൊഴിഞ്ഞ സ്ഥലം, ശാന്തവും സമാധാനവും.
എന്നല്ലേ? ഹലോ ഗായ്സ്, അധികം നമുക്ക് ഇതാക്കാൻ പറ്റൂല, വീഡിയോ എടുക്കുക. ആ ഞങ്ങളിപ്പോൾ പൂണ്ടിയിലേക്ക് പോയാണ്. പൂണ്ടി, അയ്യോ, ഒരു ട്രൈപോഡ് മേടിക്കണം എന്ന് പറഞ്ഞതാണ്. ഉന്മേനി താങ്കിതോ മന്ദമേനി താങ്കാത് എന്തേനെ. നല്ല ബെസ്റ്റ് വ്യൂ ആണ് ഗൈസ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അടിപൊളി വ്യൂ ആണ്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഉണ്ടാ അവിടെ അപ്പുറത്ത് വേറെ പരിപാടി, നമ്മളിപ്പുറത്ത് വേറെ പരിപാടി. ഗൈസ് നല്ല സത്യം പറഞ്ഞാൽ നല്ലൊരു ഫീല്, നല്ലൊരു ആശ്വാസമുണ്ട് ഗൈസ്. കുറേ നാൾ വീട്ടിലിരുന്ന് നമ്മളെ നാട്ടിലൊക്കെ ഇരുന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് വന്നൊരു നല്ലൊരു ഫീലുണ്ട് ഗൈസ്. നല്ല ക്ലൈമറ്റ്, നല്ല സ്ഥലങ്ങൾ. കുറേ ആൾക്ക് ശേഷം കൊടൈക്കനാൽ ലാസ്റ്റ് വന്ന കോളേജിലാണ്. ഇപ്പോൾ കോളേജിൽ പിള്ളേരോട് വന്നു. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയിട്ട് എല്ലായിടത്തും നിർത്തി ഒന്ന് സമാധാനത്തിൽ പോകാൻ പറ്റുന്നത്.
ഓ എന്താ എന്താ? ആ ഓക്കെ, എന്താ കാര്യം?
സോറി സോറി, വ്ലോഗായിരുന്നു.
എന്താ എന്താ?
ഒരു ഇത് തന്നെ അതിലും പോകണം ആലോചിക്കുന്നത്.
രണ്ട് വീഡിയോ ഒന്നിൽ പോവുകയാണ്. അതായത് ഒരു പടം തന്നെ രണ്ട്.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്ലോഗ് പോണ. ഓക്കെ ഗൈസ്, ഇത് കണ്ടിട്ടാണ് നമ്മൾ വെള്ളം ഇറക്കണത്. ഇതിന് ടേസ്റ്റ് ചെയ്യാൻ കിട്ടി. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ടേസ്റ്റ് ചെയ്യണ്ടേ അല്ലേ? Good morning friends. ഇതിൽ അവിടെ വേറെ വീഡിയോ എടുക്കാം. വീഡിയോയിൽ കിട്ടുന്നില്ല അല്ലേ?
அங்கேயே வச்சு இங்க வந்துட்டு.
ഗൈസ്, അതായത് ഞങ്ങൾ ഇന്നലെ ഒരു സബർജല്ലി കഴിച്ചു. അതിനേക്കാൾ അടിപൊളി സാധനം.
അയ്യോ, ഒരു രക്ഷയില്ലാത്ത സാധനം, ഫ്രഷ്.
അമ്മോ, This was the best sabar chilli I ever had.
നീ വീഡിയോ നിർത്തല്ലേ.
Thanks. Thanks to Kodaikanal for this wonderful
ഇത് വളയട്ടെ, അവിടുന്ന് വെട്ടം അടിക്കുന്നുണ്ടോന്ന് കാണാൻ പറ്റുന്നില്ല.
എടുത്തോ, ഭയങ്കര രസമാ.
sabar chilli. Wow. ഞങ്ങളിരിക്കുന്ന ചുള്ളിയാർ ഡാമിലാണ്.
ഇവരാണ് എന്നെ ഓർമ്മിക്കുക.
കാണാൻ വയ്യടാ.
Welcome to Chulliyar dam. ഞങ്ങൾ പാലക്കാട് ടച്ച് ചെയ്യാനുള്ള വരവ് വന്നു. പിന്നെ ഇത് ഏത് ജില്ലയാണ്?
പാലക്കാട്.
പാലക്കാട് ജില്ലയാണോ? ബാക്ക് കാണിച്ചു തരാം. കാറ് കൊണ്ട് കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് നടന്ന് കയറി. പിന്നെ പിന്നെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ഇവനെ കൊണ്ട് ഓടിപ്പിക്കത്തില്ല. ഓ, ബൈക്കൊക്കെ കൊണ്ട് കയറാൻ കേട്ടാ. ഓൾറെഡി കണ്ടായിരുന്നു. ബ്രോ, ഈ സ്ഥലത്തിന്റെ പേരെന്താ ബ്രോ?
തുള്ളിപ്പാറ.
അതാണോ? സീരിയസ് ആയിട്ട് ചോദിച്ചപ്പോ
അല്ലടാ, ഈ സ്ഥലം നമ്മളല്ലാതെ കണ്ടുപിടിച്ചൊന്നാണ്, പേരറിയത്തില്ലെന്നോ.
പേരറിയത്തില്ല guys.
Hidden spot.
Hidden spot in Palakkad. എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്? താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
തണുപ്പുണ്ട്, ഒന്നും പറയാൻ വയ്യ, നല്ല ചൂട്.
ഒന്നും പറയാനില്ല. പാലക്കാട് ചൂടുണ്ട് കേട്ടോ, ചെറിയ ചൂടേ ഉള്ളൂ, പക്ഷെ സീനില്ല, അക്സെപ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. വ്യൂസ് ഒക്കെ കാണിച്ചു തരാം guys. Hidden spot in Palakkad somewhere.
Video എടുക്കാടാ, കൊള്ളാടാ.
പാലക്കാടിലെ ആ ഫേമസ് ആയ പ്ലേസിലേക്ക് ഞങ്ങൾ കൊണ്ട് വെറുതെ ഒന്ന് നീന്തി ആറാടാൻ.
ഇത് കാണിച്ചു, അവിടെ കാണിച്ചു.
അവിടെ എന്ത് ഗൈസ്? അപ്പോൾ ബാക്കി അവിടെ മേളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. Finally reach the hidden spot. ഇത് ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് പൊക്കി
Allen zero.
എന്റെ വീഡിയോ എന്തിനാണ് നശിപ്പിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്? അറിയാമായതിന്റെ വയ്യ ഗൈസ്. അങ്ങനെ ആ സ്ഥലത്ത് തിരികെ നമ്മള്, ഞാൻ ഇറങ്ങുന്നില്ല ഗൈസ്, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ കുളിക്കാനും നനയ്ക്കാനൊന്നും ഇറങ്ങുന്നില്ല.
എന്താ നടക്കുന്നേ?
അതെ, അത് അത് തന്നെയാണ് ബ്രോ, അത് തന്നെയാണ്, അത് തന്നെയാണ് ഗൈസ്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തു ഗൈസ്. ഹായ്.
ഹായ്, യൂട്യൂബ് വന്നാ മതിയായിരുന്നു. ഇല്ലേ?
ഇത് യൂട്യൂബ് ബ്രോ, യൂട്യൂബില്ല വീഡിയോ ഗൈസ്. ബാക്കി കാണിച്ചു തരാം. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പാലക്കാട് നിന്ന് തിരിക്കണം ഗൈസ്. ഇനി എവിടെ പോകത്തില്ലല്ലോ?
ഉണ്ടുണ്ട്.
ഇനി എവിടെ പോണ?
Motherland masala soda.
ആ മദർലാൻഡ് മസാല സോഡ, അതെന്റെ ആളിനെ വേണമെന്ന് പറഞ്ഞു. മദർലാൻഡ് മസാല സോഡ അതും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ പാലക്കാട് നിന്ന് പിരിയത്തുള്ളൂ. Thank you for supporting. ഞങ്ങൾക്ക് ഒരു ഗൈഡായിട്ട് വന്നേ. അയ്യോ,
ഫ്രണ്ട് ക്യാമറ ഗൈഡാ.
ഇത്രയും നേരം ഫ്രണ്ട് ക്യാം ബാക്ക് ക്യാം എന്നും പറഞ്ഞ് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതല്ല ആശർ, എന്റെ അടുത്ത് ആശർ.
അപ്പൊ ഞങ്ങൾക്ക് ഇത്രയും നേരം ഞങ്ങളെ ഗൈഡായിട്ട് സഹകരിച്ച, കമോൺ ബ്രോ, രണ്ടുപേരും പേര് പറ.
സുജിത്ത്,
സുജിത്തും ഹാഷിമും വളരെ
അച്ഛനാ അനക്ക് ഇരിക്കണോടാ?
ഹാഷിറും ഹാഷിറും ഹാഷിർ ഹാഷിർ.
നന്ദിയുണ്ട്. ഹാഷിർ ഇതാ. ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you guys. ഇവിടം വരെ ഞങ്ങളെ കൊണ്ടെത്തിച്ച്.
നമ്മളെല്ലാവർക്കും നന്ദിയുണ്ട്.
നിങ്ങൾ പിരിയല്ലേ?
എന്തൊക്കെയാ പറയുന്നേ?
പിരിയല്ലേ? ഓക്കെ അല്ലേ?
പിന്നല്ല,
ഓക്കെ.
ഓക്കെ ഗൈസ്, നമ്മൾ എങ്ക പോറോ? Motherland masala soda, masala soda.
കൈ കാണിച്ചപ്പോഴാണ് ഞാൻ എന്റെ വീഡിയോ ഓർത്തത്.
Guys, ഞാൻ ഓണാക്കുമ്പോഴാണ് ഇവർ ഓർമ്മ. ഗൈസ്, നമ്മളിപ്പോ മദർലാൻഡ് മസാല സോഡ കുടിക്കാനായിട്ട് പോകുന്നു. ഓ പേടിക്കല്ലേ, അതായത് എന്റെ അളിയന്റെ ആഗ്രഹം നമ്മൾ ഇന്ന് തീർക്കുന്നു. ജിഗൃതണ്ട മദർലാൻഡ് മസാല
മദർലാൻഡ് മസാല സോഡ കേരളത്തിൽ ഒന്നേ ഉള്ളൂ, പാലക്കാട് നമ്മളെയാണ് ബെസ്റ്റ്.
വർക്കല.
തിരുവനന്തപുരം വർക്കല, തിരുവനന്തപുരം വർക്കല, motherland masala soda.
അണ്ണാ ഒഴിക്കണം. ഇവനാണ് ഏറ്റവും കട്ട ഫാൻ അണ്ണന്റെ.
നാവ് നൊട്ട വിട്ട അടിക്കുക. അരമണിക്കൂർ കഴിഞ്ഞ വയറ് വിശപ്പ് കൂടും. ഏത് ഗ്യാസ് ട്രബിളോ വയറുവേദന ഉണ്ടെങ്കിൽ മാറാനുള്ളതാണ് മദർ
ഓക്കെ ഓക്കെ, ആ കുട്ടൻ അണ്ണനൊരു ഹായ് പറയോ?
ആ കുട്ടൻ.
കുട്ടനൊക്കെ ഒരു ഹൈ.
കുട്ടന് ഹായ്. മദർലാൻഡ് മസാല തുടങ്ങി.
മദർലാൻഡ് മദർ.
അടിപൊളി.
നാളെയാ പറഞ്ഞേ.
അരമണിക്കൂർ കഴിഞ്ഞ വയറ്
അടിപൊളിയല്ലേ?
പൊളിച്ചു. ഇതാ നിങ്ങക്ക്.